പാർട്ടിയെ ഒരു തരത്തിലും ബാധിക്കില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള നേതാക്കൾ എത്ര തവണ പറഞ്ഞാലും പക്ഷേ അതങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. കാരണം CPM-ന്റെ ഏറ്റവും ഉന്നതനായ പത്തനംതിട്ടയിലെ ഒരു നേതാവ്, ആ നേതാവിലേക്കാണ് അയാളെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന നേതാവായിരുന്ന ആൾ, ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റായിരുന്ന ആൾ, 10-42 വർഷക്കാലം CPM-ന്റെ ആ ജില്ലയുടെ ജില്ലാ കമ്മിറ്റിയിൽ അംഗമായിരുന്നയാൾ, 32 വർഷക്കാലം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന ആൾ, MLA ആയിരുന്ന ആൾ. സ്വാഭാവികമായും അത്തരത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മുതിർന്നൊരു നേതാവിനെ ശബരിമലയിൽ ഭഗവാന്റെ സ്വർണം കട്ട കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തുമ്പോൾ അത് CPM-നെ ബാധിക്കാതിരിക്കും, ഏതെങ്കിലും തരത്തിൽ ബാധിക്കില്ല എന്ന് പാർട്ടി സെക്രട്ടറി പറയുന്നത് പിടിച്ചു നിൽക്കുന്നതിനുള്ള ഭാഗം മാത്രമാണ്. അതിനപ്പുറത്തേക്ക് അത് പാർട്ടിയെ നല്ല രീതിയിൽ തന്നെ ബാധിക്കുമെന്ന കാര്യം പാർട്ടി സെക്രട്ടറി അടക്കമുള്ളവർക്ക്, പാർട്ടി നേതൃത്വത്തിന് കൃത്യമായ ബോധ്യമുണ്ട്. നോക്കൂ, നാളെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന ദിവസമാണ്. ആ ദിവസമാണ് CPM-ന്റെ ഏറ്റവും മുതിർന്ന ഒരു നേതാവിനെ ശബരിമലയിൽ സ്വർണം കട്ട കേസിൽ അറസ്റ്റ് ചെയ്യുന്നത് എന്നത് ഏറ്റവും ഗൗരവതരമായ ഒരു വിഷയം തന്നെയാണ്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഏറെക്കാലമായി CPM-നെതിരെ UDF ഉന്നയിച്ചുകൊണ്ടിരുന്ന, BJP ഉന്നയിച്ചുകൊണ്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപം എന്ന് പറയുന്നത് CPM-ന്റെ മുതിർന്ന നേതാക്കൾക്ക് ഇതുമായി ബന്ധമുണ്ട് എന്നാണ്. ഇത് പത്മകുമാറിൽ അവസാനിക്കില്ല. കടകംപള്ളി, അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി അടക്കമുള്ളവരിലേക്ക് അന്വേഷണം പോകണം എന്നൊരാവശ്യമാണ് പ്രതിപക്ഷം നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. ഏതാണ്ട് അത്തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഈ കേസിന്റെ അന്വേഷണം പത്മകുമാറിൽ അവസാനിക്കുമോ അതോ വീണ്ടും തുടരുമോ എന്നൊക്കെ നിശ്ചയിക്കേണ്ടത് കോടതിയാണ്. കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ്, മേൽനോട്ടത്തിലാണ് ഈ കേസിന്റെ അന്വേഷണം പോകുന്നത്. അതുകൊണ്ട് വലിയ തോതിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദമോ രാഷ്ട്രീയ ഇടപെടലോ ഈ വിഷയത്തിൽ സർക്കാരിന് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്മേൽ നടത്താൻ കഴിയില്ല. അതുകൊണ്ട് ഇനി ഒരു സ്റ്റെപ്പ് കൂടി പോയാൽ അത് CPM-നെ സംബന്ധിച്ച് കനത്ത പ്രകരമാകും. പക്ഷേ ഇപ്പോൾ തന്നെ CPM-ന് ഇത് വലിയ തിരിച്ചടിയാണ്. അണികൾക്ക് മുമ്പിൽ, നാട്ടുകാർക്ക് മുമ്പിൽ, ജനങ്ങൾക്ക് മുമ്പിൽ സ്വാഭാവികമായും അവർക്ക് പറയേണ്ടതുണ്ട്, എന്തുകൊണ്ട് CPM-ന്റെ നോമിനിയായി, CPM-ന്റെ നേതാവായി, CPM-ന്റെ MLA ആയി, CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായി ഒക്കെ പ്രവർത്തിച്ച ഒരാൾ CPM നോമിനിയായി ശബരിമല ഭരണസമിതിയുടെ ദേവസ്വം ബോർഡിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നിയോഗിക്കപ്പെട്ട ഒരാൾ, അയാൾ എങ്ങനെ ശബരിമലയിൽ ഭഗവാന്റെ സ്വർണം കെട്ട കേസിൽ അറസ്റ്റിലാകുന്നു? എന്താണ് അയാളുടെ അതിനകത്ത് പങ്ക്? എന്തുകൊണ്ടാണ് ഇത്രയും കാലമായും പാർട്ടി ഇതിനെക്കുറിച്ച് അറിയാതിരുന്നത്, അന്വേഷിക്കാതിരുന്നത്? ആരോപണങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്നൊരു ചോദ്യം അണികളുടെ ഭാഗത്തു നിന്ന് സ്വാഭാവികമായി ഉണ്ടാകും, കേരള സമൂഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. സ്വാഭാവികമായും അതിന് മറുപടി പറയലായിരിക്കും ഒരുപക്ഷെ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPM-ന്റെ മുന്നിലുള്ള ഏറ്റവും വലിയ കടമ്പ എന്ന് അടിവര ഇട്ട് നമുക്ക് കൃത്യമായി പറയാം. ഒരു സംശയവുമില്ലാതെ നമുക്ക് കൃത്യമായി പറയാം. നാളെ അല്ലെങ്കിൽ ഈ മണിക്കൂർ മുതൽ കേരളത്തിൽ
സുനിൽ, ഇതെങ്ങനെയായിരിക്കും പ്രതിപക്ഷം വീണ്ടും ഉയർത്തുക എന്നുള്ളതാണ്. നേരത്തെ ഉണ്ടായിരുന്ന ആരോപണങ്ങളെല്ലാം ശരിവെക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അവർ പറഞ്ഞ ആളുകളിലേക്ക് പോകുന്നു. നേരത്തെ പറഞ്ഞതുപോലെ കടകംപള്ളി ഇതിന് കൃത്യമായിട്ടൊരു മറുപടി പറഞ്ഞിരുന്നില്ല, മാനനഷ്ടം എന്ന് പറഞ്ഞ് നടക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇപ്പോൾ നമ്മൾ കരുതുന്നത് പോലെ ഇത് വലിയ പ്രതിരോധത്തിൽ പാർട്ടിയാക്കും എന്നതിൽ സെക്രട്ടറി സംസാരിക്കുമ്പോൾ വരുന്ന ആ ധൈര്യം അത് എവിടുന്നാണ് വരുന്നത് എന്നുള്ളതാണ്. കാരണം അദ്ദേഹം ഉറച്ചു പറയുന്നുണ്ട്, തുടക്കം മുതലേ അവർ ആ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. അപ്പൊ സ്വാഭാവികമായിട്ടും പാർട്ടിക്ക് ഇത് അറിയാമായിരുന്നു, ഇല്ലെങ്കിൽ ഇങ്ങനെയൊരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ളത് അറിഞ്ഞുകൊണ്ടാണ് ഈ അന്വേഷണം സ്ട്രോങ് ആക്കാനുള്ള തീരുമാനം. അതിനപ്പുറത്തേക്ക് ആരൊക്കെ കുടുങ്ങുന്നോ അവർക്കെതിരെ അവരുടെ ഒപ്പം ഒന്നും പാർട്ടി നിൽക്കില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചത്. മറ്റൊന്ന്, PS പ്രശാന്തിലേക്ക് വരെ കാര്യങ്ങൾ എത്താനുള്ള